ഷോളയൂരിൽ മണികണ്ഠൻ എന്ന വിദ്യാർത്ഥി മരിച്ച സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് ആദിവാസി ഊരുകളിൽ പരിശോധന നടത്തിയത്. അട്ടപ്പാടിയിലെ വിവിധ ഊരുകളിലായി മൊത്തം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് കുട്ടികളാണുള്ളത്. ഇതിൽ എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കുട്ടികളെ പരിശോധന നടത്തിയപ്പോൾ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് കുട്ടികൾക്ക് അനീമിയയുള്ളതായി കണ്ടെത്തി. അട്ടപ്പാടിയിലെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ നടപ്പിലാക്കിയ പദ്ധതികൾ പല ഊരുകളിലും നിലച്ചിട്ടുണ്ട്. സാമൂഹിക അടുക്കള മിക്കയിടങ്ങളിലും കാര്യക്ഷമമല്ലെന്ന് ആദിവാസികൾ പറയുന്നു.
അടുക്കളെല്ലാം എനിക്ക് ഒന്നില്ലേ. ನಾವು ಕಿಚ್ಚಿ ಬರಗು ಕೂಡ ಕೊಂಡು ಬಂದದೇ ಸೋರು ಕಾದು. ಎಮ್ಕ್ അടുക്കളെല്ലാം ഒന്നില്ലേ, അതെല്ലാം ഒന്നില്ലേ.
കോട്ടത്ര ട്രൈബൽ ആശുപത്രിയിൽ നിന്ന് പലപ്പോഴും ആവശ്യമായ ചികിത്സ ലഭിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. അട്ടപ്പാടിയിൽ പ്രവർത്തിക്കുന്ന ആംബുലൻസിലെ ജീവനക്കാരെക്കുറിച്ചും ആക്ഷേപമുണ്ട്. കഴിഞ്ഞ ദിവസം മരിച്ച മണികണ്ഠനെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്കാണ് കോട്ടത്ര ആശുപത്രിയിൽ നിന്നും റെഫർ ചെയ്തത്. പക്ഷേ ആംബുലൻസിൽ ഇവരെ കൊണ്ടുപോയത് പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്കാണ്.
ഞാൻ അവിടെ പോയി ഇറങ്ങിയപ്പോൾ ചോദിച്ചു, ഇത് തൃശ്ശൂരാണോ പാലക്കാടാണോ ചോദിച്ചു. അത് എൻ്റെ അനിയത്തിൻ്റെ ഭർത്താവോട് പറഞ്ഞു ചോദിച്ചു. അപ്പോൾ അതൊക്കെ അറിയില്ല, എനിക്കറിയില്ല, ഞങ്ങൾ പഠിച്ചിട്ടില്ലല്ലോ, അതറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് പറഞ്ഞു ആ തൃശ്ശൂരായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അകത്ത് കൊണ്ടുപോയി ഞങ്ങൾ ഇവൻ്റെ ഇതിൽ അകത്ത് കൊണ്ടുപോയി രാവിലെയാണ് എനിക്കറിയുന്നത് ഇത് പാലക്കാടെന്ന്. എനിക്ക് ഒരു പഠിത്തമില്ല, എനിക്കതറിയില്ല.
പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ കൃത്യമായി നടപ്പിലാക്കുന്നു എന്നുറപ്പാക്കുന്ന സംവിധാനമാണ് അട്ടപ്പാടിയിൽ ഇനി ആവശ്യം. V K Suhail, MediaOne, Palakkad.